ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ മുത്തശ്ശിയാണ് കാണിക്കുന്നത്. മുത്തശ്ശിയാണെങ്കിൽ ഒരു ബോക്സ് എടുത്ത് വെച്ച് അതിലെ എല്ലാ സ്വർണ്ണങ്ങളും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അത് കണ്ട് കണ്ണ് മഞ്ഞളിച്ച് അബി ആ സ്വർണത്തിലേക്ക് തന്നെ നോക്കുകയാണ്. ഈ സമയം സ്വർണത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശി ആ അബിയോ വാ മോനെ എന്നും പറഞ്ഞ് വിളിക്കുക. അപ്പോഴേക്കും അബി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് ചെല്ലുക. ആ എന്താ മുത്തശ്ശി ആഭരണങ്ങളൊക്കെ എടുത്തു വെച്ച് എണ്ണി നോക്കുവാണോ? അത് കേട്ടതും അല്ല മോനെ, ദേ ഇതൊക്കെ ഇട്ടോണ്ട് വേണം നവ്യയെ നാളെ കൂട്ടിക്കൊണ്ടുവരാൻ. അത് കേട്ടതും എന്തിനാ മുത്തശ്ശി ഇതൊക്കെ? അവൾക്ക് ഇപ്പൊ തന്നെ ആവശ്യത്തിന് സ്വർണം ഉണ്ടല്ലോ, പിന്നെ എന്തിനാ മുത്തശ്ശി വെറുതെ സ്വർണം കൊടുക്കുന്നേ? അത് കേട്ടതും മോനെ, അവള് പ്രസവം കഴിഞ്ഞ് നമ്മൾ കൂട്ടിക്കൊണ്ടുവരിക, ആ സമയത്ത് ഒരു കുറവും ഇല്ലാണ്ട് വേണം നവ്യ മോളെ കൂട്ടിക്കൊണ്ടുവരാൻ. അതുകൊണ്ടാ മുത്തശ്ശി ഇതൊക്കെ എടുത്തു വെച്ചത്. ഇതൊക്കെ നവ്യ മോൾക്ക് വേണ്ടിയാ, പിന്നെ നയന മോൾക്കും അനാമിക മോൾക്കും വേറെയുണ്ട്. ഈശ്വരാ, ഇതൊക്കെ എന്തോരം പവനുണ്ടാവും. ഇതൊക്കെ വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാശ് കിട്ടുമല്ലോ. നീ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, ഇതൊക്കെ ഞാൻ നവ്യയ്ക്ക് കൊണ്ട് കൊടുത്ത നവ്യ മേടിക്കുമെന്ന് അറിയില്ല മുത്തശ്ശി. അതൊക്കെ നവ്യ മോള് മേടിക്കും. അത്യാവശ്യം സ്വർണത്തിനോടും പണത്തിനോടൊക്കെ ആഗ്രഹമുള്ള കൂട്ടത്തിലാ നവ്യ മോള്. അതുകൊണ്ട് വേണ്ടാന്നൊന്നും പറയില്ല. മോനൊരു കാര്യം ചെയ്, ഇതുകൊണ്ട് നവ്യയെ കൊടുക്കണം. ദേ പഴയ സ്വഭാവം പോലെ ഇതിൽ നിന്നും ഒരെണ്ണം പോലും എടുക്കരുത്. അത് കേട്ടതും എന്താ മുത്തശ്ശി ഇത്, ഞാൻ അങ്ങനെ എടുക്കുമെന്ന് മുത്തശ്ശിക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഞാൻ അങ്ങനെ എടുക്കില്ല, എനിക്കങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. പണ്ടത്തെ ഞാനായിരുന്നെങ്കിൽ എടുത്താനായിരുന്നു, പക്ഷെ ഇപ്പൊ ഒന്നും എനിക്കങ്ങനെ എടുക്കാൻ കഴിയില്ല മുത്തശ്ശി. ഞാനാകെ മാറിപ്പോയി മുത്തശ്ശി, അതുകൊണ്ട് ഞാൻ എടുക്കില്ല മുത്തശ്ശി എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ ഇങ്ങനെ ചിരിക്കുക. ആ ശരി ശരി, നീ എടുക്കില്ലെങ്കിൽ കുഴപ്പമില്ല, നീ അങ്ങനെ ചെയ്യാറുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ശരി, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്, നാളെ നവ്യ വരുന്ന സമയത്ത് മുത്തശ്ശി ആ കൊടുത്ത സ്വർണം മുത്തശ്ശിക്ക് അറിയാലോ, മുത്തശ്ശി എണ്ണി നോക്കിക്കോ, അതൊക്കെ ഉണ്ടോന്ന് നോക്കിക്കോ. ഞാൻ അങ്ങനെ മാറ്റിയിട്ടുണ്ടെങ്കിൽ മുത്തശ്ശി എന്നോട് ചോദിച്ചോ. പിന്നെ എനിക്ക് നല്ല ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു നവ്യയ്ക്ക് സ്വർണം മേടിച്ചു കൊടുക്കണമെന്ന്. പക്ഷെ എൻ്റെ കാശില്ലല്ലോ മുത്തശ്ശി, എനിക്കാകെ ഒരു ബ്രാഞ്ച് പോലും നോക്കാനില്ലല്ലോ, അത്യാവശ്യം ഒരു സ്റ്റാഫിൻ്റെ ജോലിയല്ലേ എനിക്ക്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കൊരു ബ്രാഞ്ച് തരാൻ. അങ്ങനെ തന്നിരുന്നെങ്കിൽ എനിക്കും എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കാമായിരുന്നല്ലോ, എൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും അവരാഗ്രഹിക്കുന്നത് മേടിച്ചു കൊടുക്കാമായിരുന്നല്ലോ. അതൊക്കെ തരാം മോനെ, ഞാൻ മുത്തശ്ശനോട് സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും മോൻ സമാധാനമായിട്ടിരിക്കും. മോൻ ആവശ്യമുള്ളതും ആദർശിനും അനിക്കും ഒക്കെ കൊടുക്കണം. എല്ലാവർക്കും ഓരോരോ ബ്രാഞ്ച് കയ്യിൽ തരാം. പിന്നെ ഇപ്പോഴല്ല, അതിൽ മുത്തശ്ശനൊരു സമയം പറഞ്ഞിട്ടുണ്ട്, അതുവരെ നിങ്ങൾ കാത്തിരിക്കണം. എന്നാൽ മേടിച്ചോ മേടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് സ്വർണം അബിയുടെ കയ്യിൽ കൊടുക്കുക. അങ്ങനെ ആ സ്വർണം കൊണ്ട് അബി മുറിയിലേക്ക് പോവുക. മുറിയിൽ പോയിട്ട് ആ സ്വർണ്ണമാല ഇങ്ങനെ എടുത്ത് നോക്കുക. എൻ്റെ ഈശ്വരാ, എന്തോരം സ്വർണ്ണമാ. ഹോ, കുറച്ച് മുമ്പേ തന്നിരുന്നെങ്കിൽ ഇതിൽ നിന്നും കുറച്ച് അടിച്ച് മാറ്റി ആ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് പണിത് വെക്കായിരുന്നു. ഇതിപ്പോൾ വൈകിയില്ലേ, ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ അബി അവിടെ കട്ടിലിൽ സ്വർണ്ണമാല ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് കണ്ട് ജലജ വായും പൊളിച്ചങ്ങോട്ട് ചെല്ലുക. പക്ഷെ എൻ്റെ പൊന്നേ, എടാ ഇത് എവിടെ നിന്നാടാ നിനക്ക് ഇത്രയും സ്വർണം? നീ അടിച്ചു മാറ്റിയതാണോ ജ്വല്ലറിന്ന്?
ദേ വെറുതെ അനാവശ്യം പറയരുത്. ഞാൻ ജ്വല്ലറിയിൽ നിന്ന് അടിച്ചു മാറ്റുമെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? എടാ നീ അടിച്ചു മാറ്റുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാ ചോദിച്ചത്. എൻ്റെ ദൈവമേ അല്ല, ഇതേ നവ്യെ നാളെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് മുത്തശ്ശി തന്നതാ. അത് കേട്ടതും സത്യമാണോടാ ഈ പറയുന്നേ? അവൾക്ക് എന്തിനാണ് ഇത്രയും സ്വർണം കൊടുക്കുന്നേ? അല്ലെങ്കിൽ തന്നെ നൂലുകെട്ടിന് ഇഷ്ടം പോലെ സ്വർണം കൊടുത്തായിരുന്നല്ലോ, ഇനിയിപ്പോൾ ഈ സ്വർണം കൂടെ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? എൻ്റെ അമ്മേ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? മുത്തശ്ശി കൊടുക്കണമെന്ന് പറയുമ്പോൾ പിന്നെ എനിക്കെല്ലാം ചെയ്യാൻ പറ്റുമോ? ഷോ എടാ ഇതിൽ നിന്ന് ഒരു മാല എനിക്ക് താടാ, ഇല്ലെങ്കിൽ രണ്ടു മൂന്നെണ്ണം താ. ഓ ഈ മാല തന്നെ പത്ത് പവനുണ്ടാവും. പത്ത് പവൻ്റെ ഈ മാല ഇട്ടുകൊണ്ട് നടക്കാനേ എന്ത് രസമായിരിക്കും. അത് മാത്രമല്ല ഇന്നത്തെ കാലത്ത് ഇത്രയും പവനുള്ള മാല മേടിക്കാൻ പറ്റുമോടാ? ഏ എടാ ഇത് എനിക്ക് താടാ. ഏ അമ്മ അവിടെ വെച്ചേ. അതെ ആ മുത്തശ്ശി തന്ന സ്വർണം മുഴുവനും മുത്തശ്ശിക്കറിയാം. അതുകൊണ്ട് അമ്മ ഇതിൽ നിന്ന് ഒന്നുപോലും അടിച്ചു മാറ്റാന്ന് വിചാരിക്കണ്ട, അത് കിട്ടില്ല. അമ്മ അടിച്ചു മാറ്റിയാലും മുത്തശ്ശി കണക്ക് വയ്ക്കുമ്പോൾ അമ്മ കൊടുക്കേണ്ടി വരും. എന്താ കൊടുക്കോ? ഞാനെന്തിനാടാ കൊടുക്കുന്നേ? ആ എന്നാ പിന്നെ ഈ സ്വർണ്ണം ഇവിടെ പോയി. അമ്മേ നവ്യ ഇങ്ങോട്ട് വരുന്നതിൽ നമുക്കൊരാശ്വാസം. ഓ പിന്നെ ഇത്രയും നാളും ഒരു സമാധാനം ഉണ്ടായിരുന്നു, ആ പിശാച് ഇവിടെ ഇല്ലാത്തതുകൊണ്ട്. ഇതിപ്പോൾ അവളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സമാധാനക്കേട് കൂടും. അത് കേട്ടതും അമ്മേ അങ്ങനെയല്ല, ആദർശേട്ടനായിട്ട് ഫസ്റ്റ് അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ഈ വീട്ടിൽ എന്നെക്കാളും അനിയേക്കാളും ഒക്കെ മുകളിൽ ആദർശേട്ടനാന്ന് അവൾ എപ്പോഴും പറയും. പക്ഷേ ഇവൾ അവളിപ്പോൾ എല്ലാവരെക്കാളും ഈ വീട്ടിൽ കൂടുതൽ വെറുക്കുന്നത് ആദർശേട്ടനെയാണ്. അതമ്മ ഒന്ന് ചിന്തിച്ചു നോക്ക്. അങ്ങനെ വെറുക്കുമ്പോൾ നമുക്കതൊരു നല്ല കാര്യമല്ലേ? കാരണം എല്ലാവരുടെയും മുൻപിൽ അവൾ ആദർശേട്ടനെ കുറ്റം പറയുമ്പോഴും കുത്തുമ്പോഴും ഒക്കെ നമ്മളത് കേട്ട് സന്തോഷിക്കില്ലേ? അതൊന്നു വെച്ചാൽ ശരി തന്നെയാ. ആ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്തൊക്കെ സംഭവിച്ചാലും അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാമല്ലോ. അത് കേട്ടതും എൻ്റെ മോനെ അവൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് തലവേദന കൂടും. ഹാ അമ്മ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, എന്തൊക്കെ സംഭവിച്ചാലും അവൾ ഇങ്ങോട്ട് വരട്ടെ, എന്നാലല്ലേ ഇനി അടുത്ത കളി നടക്കാൻ പോകുന്നേ. കാരണം ആദർശേട്ടനെ ഓരോ ദിവസവും കുറ്റം പറയുന്നതും അങ്ങനെ വരുമ്പോൾ അതമ്മയ്ക്ക് സന്തോഷമുള്ള കാര്യമല്ലേ? ആണ്. ആ ഈ കാര്യം അറിഞ്ഞപ്പോൾ മുതൽ നയനെ അവനെ ആദർശിനെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും നവ്യ അവനെ വിശ്വസിക്കുകയൊന്നും ചെയ്യുന്നില്ല. കാരണം നവ്യയുടെ അനിയത്തിയാണ് നയന. അവളുടെ ജീവിതം തകർത്ത ആദർശിനോട് ഒരിക്കലും അവൾക്ക് സ്നേഹമോ ബഹുമാനമോ സിമ്പതിയോ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് യുദ്ധമാണ്, യുദ്ധം. ആ യുദ്ധം നമുക്ക് നേരിട്ട് കാണണ്ടേ? അതിന് നവ്യയും കുഞ്ഞും ഇവിടെ വേണം അമ്മേ. ഇവിടെ നവ്യയും കുഞ്ഞും വന്നു കഴിയുമ്പോൾ നവ്യയുടെ കുഞ്ഞിനോടുള്ള സ്നേഹം കുറയുകയും ചന്തുമോളോടുള്ള സ്നേഹം കൂടുകയും ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ നവ്യയെ എരിപിരി കയറ്റാനും നവ്യയെ കൊണ്ട് ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കിക്കാനും നമുക്ക് എളുപ്പമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നവ്യ ഇങ്ങോട്ട് വരുന്നത് നമുക്കൊരു നല്ല നല്ല ഇതേ തരുവുള്ളെന്ന്. അത് കേട്ടതും അതൊക്കെ ശരിയാണ് മോനെ, പക്ഷെ എന്നാലും എനിക്ക് അവളെ ഇങ്ങോട്ട് വരുന്നതിൽ ഒരു യോജിപ്പുമില്ല. എൻ്റെ അമ്മേ അവളിങ്ങോട്ട് വന്നാൽ നമുക്ക് ഇത്തിരിയും കൂടെ പ്രശ്നമില്ലാതെ പിടിച്ചു നിൽക്കാം. കാരണം ആദർശിൻ്റെ മുഖത്ത് കരിവാരി തേക്കാൻ ഇതേ എനിക്കൊരു മാർഗമുള്ളൂ. എന്തോരം എന്നെ കളിയാക്കിയതാ, എന്നെ എന്തോരം താഴ്ത്തി കെട്ടിയതാ. ഹ ഇപ്പം തന്നെ ആദർശിൻ്റെ മുഖത്ത് ചെളിവാരി എറിഞ്ഞു കഴിഞ്ഞു. ഇനിയും ചെളിവാരി എറിയണമെങ്കിൽ നവ്യ ഇവിടെ വേണം. നവ്യയെ വെച്ച് നമുക്ക് കളിക്കാം.
പിന്നെ നവ്യ എന്ത് കാര്യവും മുഖത്ത് നോക്കി പറയും. അതാരായാലും, മുത്തശ്ശനായാലും മുത്തശ്ശിയായാലും ആദർശേട്ടനായാലും അമ്മായി ആയാലും ഏ ആരായാലും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവളിവിടെ നിൽക്കുന്നതാണ് നല്ലതെന്ന്. അത് കേട്ടതും നമ്മുടെ ജലജ ആലോചിക്കണം, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ എനിക്ക് നല്ല ടെൻഷനുണ്ട്. അവളിങ്ങോട്ട് വന്നു കഴിയുമ്പോൾ മനുഷ്യൻ്റെ സമാധാനം പോവും. ഇല്ലമ്മേ, അമ്മ നോക്കിക്കോ, സമാധാനം പോകാൻ പോകുന്നത് ആദർശേട്ടൻ്റെ ആയിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അഭ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയന വിളക്കൊക്കെ തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ജലജ അങ്ങോട്ട് വരിക. ഹാ, നീ ഇവിടെ വിളക്കൊക്കെ തുടച്ച് മിനുക്കിക്കൊണ്ടിരിക്കുകയാണോ? അതെ, നാളെ ചേച്ചിയെ കൂട്ടിക്കൊണ്ട് വരേണ്ടതല്ലേ, അപ്പോൾ ഇതൊക്കെ വൃത്തിയാക്കി വെക്കണ്ടേ? നീ ഇങ്ങനെ ഉരുക്കിക്കൊണ്ടിരുന്നോ? ഇങ്ങനെ ഉരുക്കി ഉരുക്കി ഉരുക്കിയാണ് ഇവിടെ പല പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, നീ ഈ വിളക്ക് ഒരുപാട് ഉരുക്കുന്നുണ്ട്. വന്നു കയറി അന്ന് മുതൽ തുടങ്ങിയതാ നിന്റെ ഈ ഉരുക്ക് പണി. അത് കേട്ടതും നമ്മുടെ മുത്തശ്ശി അങ്ങോട്ട് വരിക. നീ എന്താ ജലജ വെറുതെ അനാവശ്യം പറയുന്നത്? മോളെന്ത് ചെയ്തു എന്നാ? മോളിവിടെ വിളക്കൊക്കെ വൃത്തിയാക്കി വെച്ച് ഏ പൂജാ റൂമിൽ വിളക്ക് തെളിയിക്കണ കാര്യമല്ലേ ചെയ്തോണ്ടിരിക്കുന്നേ, അതിന് നീ ഇങ്ങനെ കുറ്റം പറയുന്നത് എന്തിനാ? എൻ്റെ അമ്മേ, ഞാൻ കുറ്റം പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞത് ഉള്ള കാര്യമാണ്. ഇവളിങ്ങനെ ഓരോ ദിവസവും ഇതിനെ ഒരുക്കി ഒരുക്കിക്കൊണ്ടിരിക്കുന്നോണ്ടാ ഇവിടെ ഇത്രയും പ്രശ്നങ്ങളുണ്ടാകുന്നത്, അല്ലാതെ ഇവളുടെ പ്രാർത്ഥന കൊണ്ടൊന്നുമല്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ മുത്തശ്ശി, ദേ ജലജ, നീ വെറുതെ അനാവശ്യം പറയരുത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചാലും എനിക്കൊന്നേ പറയാനുള്ളൂ, മോളിവിടെ നിൽക്കുന്നതും മോളിവിടെ ഉള്ളതും ഈ വീടിൻ്റെ ഐശ്വര്യ. ഓ പിന്നെ നിങ്ങളൊക്കെ അങ്ങനെ തലയിൽ കയറ്റി വെച്ചിരിക്കുന്നോണ്ടാ. ആ, നാളെ നവ്യ ഇങ്ങോട്ട് വരും. എൻ്റെ പേരക്കുട്ടി വന്നു കഴിയുമ്പോൾ അതിനോടുള്ള സ്നേഹം കുറയുമെന്ന് എൻ്റെ പേടി. അതെന്തിനാ നവ്യയുടെ കുഞ്ഞിനോട് ഞങ്ങൾക്ക് സ്നേഹം കുറയുന്നേ? അല്ല, ഇവിടെ വേറൊരുത്തി ഉണ്ടല്ലോ, വലിഞ്ഞു കയറി വന്ന ജന്തു. വലിഞ്ഞു കയറി വന്ന ജന്തുവോ? അപ്പം നിന്നെ എന്താടി പറയണ്ടേ? നിന്നെ അങ്ങനെ തന്നെയല്ലേ കൂട്ടിക്കൊണ്ട് വന്നത്. അത് കേട്ടതും ജലജയുടെ വായം നടഞ്ഞു. അതൊന്നും പലർക്കും ഓർമ്മയുണ്ടാവില്ല മുത്തശ്ശി, അതൊക്കെ പലരും മറക്കും. നിനക്ക് കുറച്ചെങ്കിലും ബോധമുണ്ടെങ്കിൽ ജലജെ, നീ ആ ചന്തുമോളെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കോ? ഏ വലിഞ്ഞു കയറി വന്ന കൊച്ചാണ് പോലും. എടി, ആ കുഞ്ഞ് ആ കുഞ്ഞ് വന്നത് ഞാൻ വന്നതുപോലെ തന്നെയാ നീയും വന്നത്. അതുകൊണ്ട് നീ കൂടുതലൊന്നും പറയണ്ട. അത് കേട്ടത് ഓ ഞാനെന്തെങ്കിലും പറഞ്ഞാലത് കുറ്റം. ഇവളിനി വിളക്കൊക്കെ മെനുക്കി വെച്ചിട്ട് ഒരു കാര്യമില്ല. നാളെ ഇവളുടെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരും. അവരിങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ എന്താ നടക്കാൻ പോകുന്നതെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ദേ ഒന്ന് ചിന്തിച്ച് നോക്ക്, ഇവിടെ നടക്കാൻ പോകുന്നത് യുദ്ധമായിരിക്കും. കാരണം ചന്തുമോളെ പോലെ ഒരു മോള് ഇവിടെ ഉള്ളത് ഏ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും സങ്കടമായിരിക്കും. നിന്റെ അച്ഛനും അമ്മയും നാളെ ഇവിടെ നിന്ന് കരയും. അപ്പൊ പിന്നെ നീ എന്തിനാടി ഇതൊക്കെ ചെയ്യുന്നേ? അത് കേട്ടത് മുത്തശ്ശി, അല്ല ഗോവിന്ദനും കനക എന്തിനാ കരയുന്നേ? ഹ, നാളെ അവരിവിടെ വന്നു കഴിയുമ്പോ ആദർശിന്റെ തനി സ്വരൂപം മനസ്സിലാക്കുമല്ലോ, അപ്പൊ പിന്നെ കരയാതെ. അത് കേട്ടതും അവർക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവാനുള്ള ഇതുണ്ട്. അങ്ങനെയുള്ളപ്പോ ദേ അവര് കരയാനൊന്നും പോകുന്നില്ല, അവർക്കെല്ലാം മനസ്സിലാവും. അത് കേട്ടതും ആ ഇവളല്ലെങ്കിലും എല്ലാം സഹിച്ചും ക്ഷമിച്ചിവിടെ നിൽക്കുക. അതെ, കുറ്റം ചെയ്തത് എൻ്റെ ഭർത്താവാ, അതിലെനിക്കൊരു കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് എന്താ ഇത്ര പ്രശ്നം? നിങ്ങളെന്തിനാ വെറുതെ ചൊറിയാൻ വരുന്നേ? എൻ്റെ ഭർത്താവ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമിച്ചു, നിങ്ങൾക്കതിലൊരു കുഴപ്പമില്ലല്ലോ. മര്യാദയ്ക്ക് ഇവിടുന്ന് പോകാൻ നോക്ക്. നീ അല്ലെങ്കിൽ ക്ഷമിക്കും, ക്ഷമിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. കാരണം നിനക്കിവിടെ പിടിച്ചു നിൽക്കണം, നിന്റെ ലക്ഷ്യം വേറെയാ. ആ അതുകൊണ്ടാ നീ പലതും മറച്ചു വെക്കുന്നേ.
ഞാനൊക്കെ ആയതുകൊണ്ട് എല്ലാം മനസ്സിൽ അടക്കി പിടിച്ചുകൊണ്ട് നടക്കുക. നീ ആയിരുന്നെങ്കിൽ ഇതൊക്കെ മൈക്കിൽ വിളിച്ചുകൊണ്ട് നടന്നാനായിരുന്നു. ആ അങ്ങനെ മൈക്കിൽ വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കാനാണെങ്കിലേ കാര്യങ്ങൾ കുറേ ഉണ്ട്. അതൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പലരും ഇവിടെ നാറും എന്നും നയന. മുത്തശ്ശി ഞാൻ പോയി ഇതൊക്കെ എടുത്തു വെച്ചിട്ട് വരാം. ശരി മോളെ, മോള് ചെല്ല്. അങ്ങനെ നയന അങ്ങ് പോയി. ദേ ജലജെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. വെറുതെ ആവശ്യമില്ലാതെ ഓരോന്ന് പറഞ്ഞ് കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ എല്ലാം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ് നിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കും. മനസ്സിലായല്ലോ? അത് കേട്ടതും ഓ ഞാനൊന്നും പറയാനില്ലേ, ഇനി നാളെ ഇവിടെ എന്ത് നടക്കുന്നോ അവിടെ വെച്ച് നമുക്ക് കാണാം എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് പോയി. ഈ സമയം മുത്തശ്ശി ഈശ്വര ഭഗവാനെ വിഘ്നേശ്വര കുടുംബത്തെ സമയം പിന്നീട് കാണിക്കുന്ന ദേവയാനിയാണ്. ദേവയാനി മുത്തശ്ശൻ്റെ മുറിയിലേക്ക് ചെല്ലുക. അവിടെ ചെന്നിട്ട് മുത്തശ്ശൻ്റെ അടുത്ത് ചെന്നപ്പോൾ ചന്തുമോൾ അവിടെ ഇരിപ്പുണ്ട്. അച്ഛാ, നാളെ നയനയുടെ ബന്ധുക്കളും വീട്ടുകാരും ഒക്കെ ഇവിടെ വരും. അങ്ങനെ വരുമ്പോൾ ഏ ഈ ഇവളെ ഇവിടെ കണ്ടാൽ ശരിയാവില്ലല്ലോ. അത് കേട്ടതും നമ്മുടെ മുത്തശ്ശൻ കൊച്ചിനെ താഴെ ഇറക്കിയിട്ട് മോള് പോയി കളിച്ചോട്ടോ, ഉം ശരി എന്നും പറഞ്ഞുകൊണ്ട് ചന്തുമോൾ അങ്ങ് പോയി. ദേ ദേവയാനി, കൊച്ചിന് അഞ്ച് വയസ്സായിട്ടുള്ളെങ്കിലും അത്യാവശ്യം കാര്യങ്ങൾ പറഞ്ഞാൽ അതിന് മനസ്സിലാവും. അങ്ങനെയുള്ളപ്പോൾ നീ അതിൻ്റെ മുൻപിലിരുന്ന് ഇങ്ങനെയൊക്കെ പറയുന്നത് ശരിയല്ല. അത് കേട്ടതും അച്ഛാ ഞാൻ പറഞ്ഞാലും കാര്യമില്ലേ, നയനയുടെ വീട്ടുകാർ നാളെ ഇങ്ങെത്തും. അവരിങ്ങ് വന്നു കഴിയുമ്പോൾ ദേ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ എന്ത് ചെയ്യും അച്ഛാ? ഇവളെ കണ്ടു കഴിയുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ദേവയാനി, ഒരു കാര്യം ഞാൻ പറയാം. സ്വ നിന്റെ സ്വന്തം മോനെ ആദർശ്, അവൻ തെറ്റ് ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? പക്ഷെ അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പ്രൂവ് ചെയ്തില്ലല്ലോ അച്ഛാ. ആ ചെയ്തില്ലെങ്കിലും നിനക്കൊരു വിശ്വാസം വേണമായിരുന്നു. പലരും പറയാറുണ്ട് സ്വന്തം പെറ്റ അമ്മയ്ക്ക് മക്കളെ തിരിച്ചറിയാൻ കഴിയുമെന്ന്. എന്നാൽ ആദർശിൻ്റെ കാര്യത്തിൽ അത് തെറ്റിപ്പോയി. ആദർശിനെ ഒരിക്കലും തിരിച്ചറിയാൻ നിനക്ക് കഴിഞ്ഞില്ല, അവനെ വിശ്വസിക്കാനും. പക്ഷേ നയന അങ്ങനെയല്ല. നയന അവനെ തിരിച്ചറിഞ്ഞു. അവൻ ഒരിക്കലും തെറ്റ് ചെയ്യില്ലെന്ന് അവന് മനസ്സിലായി, അവക്ക് മനസ്സിലായി. അതുകൊണ്ടാ മോളിപ്പോഴും ആദർശിനെ സ്നേഹിക്കുന്നതും വിശ്വസിക്കുന്നതും. എന്നാൽ സ്വന്തം അമ്മയായ നീ അവനെ തള്ളി പറയുക, തള്ളിക്കളയുക, ഇത് സത്യമുള്ള നല്ല കാര്യമാണോ ദേവയാനി? അച്ഛാ, പക്ഷെ എനിക്കിത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എല്ലാവരും അവനെ കുറ്റപ്പെടുത്തുമ്പോൾ ചന്തുമോളുടെ അച്ഛൻ അവനാണെന്ന് പറയുമ്പോൾ അവനത് നിഷേധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അവനെ തെറ്റ് കുറ്റം പറയുന്നത്. ദേവയാനി, അതിന് പല കാരണങ്ങളും ഉണ്ടാവും. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നീയേ ചന്തുമോളുടെ വീട്ടിൽ പോയി അനഘയെ കണ്ടായിരുന്നോ? ഞാനെന്തിനാ ആ കുട്ടിയെ കാണുന്നേ? ഹാ, അവിടെ പോയി അവ കുട്ടിയെ കണ്ടിരുന്നെങ്കിൽ നീ ഈ ചന്തുമോളോട് ഇങ്ങനെ കാണിക്കില്ലായിരുന്നു. കാരണം അതിനൊന്നും അനങ്ങാൻ വയ്യ, വർത്താനം പറയാൻ വയ്യ, കൈകാലിട്ടൊന്ന് അനക്കാൻ വയ്യ, ഒന്നും വയ്യാതെയാ ആ പെങ്കൊച്ച് കിടക്കുന്നത്. അതിൻ്റെ അവസ്ഥ കണ്ടു കഴിയുമ്പോൾ ഉറപ്പായിട്ടും ചന്തുമോളെ തള്ളിക്കളയാനോ നമ്മൾക്ക് സ്നേഹിക്കാതിരിക്കാനോ തോന്നില്ല. കാരണം ചന്തുമോളെ സ്നേഹിക്കുന്നതും ചന്തുമോളെ സന്തോഷിപ്പിക്കുന്നതും ആ പെങ്കൊച്ചിൻ്റെ സമാധാനം. മരണക്കിടക്കയിലേക്ക് പോകുമ്പോഴും എന്നെ വിളിച്ചത് അതിൻ്റെ കുഞ്ഞിനെക്കുറിച്ച് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോഴും കൊച്ചുമോൻ്റെ പേര് വെളിപ്പെടുത്തിയില്ല. അപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് ആദർശിനെ ആദർശിനെയാ. അവൻ ഒരിക്കലും അങ്ങനൊരു തെറ്റ് ചെയ്യില്ല. എന്നാൽ അബി, അബിയെക്കുറിച്ച് നന്നായിട്ടറിയാവുന്ന നീയൊക്കെ അവനെ കുറ്റം പറയാതെ ആദർശിനെ മാത്രം തെറ്റ് പറയുന്നതാ എനിക്ക് സങ്കടം. ആദർശും അനിയും നേർവഴിക്ക് നടക്കുന്നവരാ, നല്ല രീതിയിൽ വളരുന്നവരാ. ഒരിക്കലും അങ്ങനെ ഒരു തെറ്റവർ ചെയ്യില്ല. എന്നാ അബിയുടെ കാര്യം അങ്ങനെയല്ല. എല്ലാ തെറ്റും ചെയ്ത് തെറ്റായ വഴികളിലൂടെ മാത്രം നടക്കുന്നവനവൻ. അവനെയാണ് സംശയിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എൻ്റെ കൊച്ചുമോനെ ഞാൻ സംശയിക്കില്ല. ആദർശ് ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അതുകൊണ്ട് നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് വിശ്വ വിശ്വസിക്കാൻ പറ്റില്ല ദേവയാനി. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നാളെ കനകയും കൂട്ടരും വരുമ്പോൾ കുഞ്ഞിനെ മാറ്റി നിർത്താമെന്ന് വസുന്ധര പറഞ്ഞിട്ടുണ്ട്. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം അങ്ങനെ മാറ്റി നിർത്തിയിട്ട് എത്ര കാലം മാറ്റി നിർത്തും? എപ്പോഴാണെങ്കിലും സത്യങ്ങളെല്ലാവരും അറിയാമല്ലോ. അതുകൊണ്ട് നാളെ എല്ലാം തുറന്നു പറയാനാ എൻ്റെ തീരുമാനം എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ദേവയാനി അങ്ങ് പോയി. ഈ സമയം പിന്നീട് നവ്യ, നമ്മുടെ നവ്യ ഓരോന്നിങ്ങനെ എടുത്തു വെച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും കനക, അയ്യോ ഇനി എൻ്റെ കൊച്ചുമോനെ എനിക്ക് കാണാൻ പറ്റില്ലല്ലോ. മോനും കൂടെ പോയി കഴിഞ്ഞാൽ മുത്തശ്ശിക്ക് ബോറടിക്കുമല്ലോ. അതിനെന്താ, അമ്മയ്ക്ക് കാണണമെന്ന് തോന്നുമ്പോൾ അങ്ങോട്ട് വരാമല്ലോ. പിന്നെ ആ ജലജ ഇരിക്കുന്ന വീട്ടിലേക്ക് കൂടെ കൂടെ ഞാൻ അങ്ങോട്ട് വന്നാലേ ആ ജലജയുടെ സ്വഭാവം അറിയാലോ. എൻ്റെ അമ്മേ, അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അമ്മയ്ക്ക് എപ്പോൾ കുഞ്ഞിനെ കാണണമെന്ന് തോന്നുന്നു അപ്പോൾ വീഡിയോ കോൾ വിളിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ സമാധാനിപ്പിക്കുക. ആ അല്ല മോളെ, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആദർശിൻ്റെ കാര്യം പറഞ്ഞ് എല്ലാവരും ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ആ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ. ആദർശേട്ടൻ മാന്യനാണെന്നാ എല്ലാവരും കരുതിയത്. പക്ഷെ അതൊക്കെ നമുക്ക് തെറ്റി. ആദർശേട്ടൻ മാന്യനൊന്നുമല്ല, നയനയാണ് സമ്മതിക്കേണ്ടത്. എങ്ങനെയാണ് ആദർശേട്ടനെ വിശ്വസിക്കുന്നതെന്നറിയില്ല. അത് കേട്ടതും ഭയങ്കര സങ്കടത്തോടെ നമ്മുടെ കനക ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് ഗോവിന്ദനെ കാണിക്കുന്ന. ഗോവിന്ദനവിടെ പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും വരികയാണ്. എല്ലാവരും വന്നത് ഗോവിന്ദൻ ഭയങ്കര സന്തോഷത്തോടെ, ആഹാ എല്ലാവരും ഉണ്ടല്ലോ, വാ വാ. അപ്പോൾ നയന അമ്മയെ കെട്ടിപ്പിടിക്കുക, അമ്മയെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ എല്ലാവരും വന്നതും, ആഹാ അല്ല ആദർശമൻ വന്നില്ലേ? ഏ ഇല്ല, അവൻ ഇന്ന് വരാൻ എന്തോ സൗകര്യക്കേട്, അവനിങ്ങോട്ട് വരാൻ നേരെ ഇഷ്ടമില്ലാത്ത പോലെ ഞങ്ങൾക്ക് തോന്നിയത്. അത് കേട്ടതും അതെന്താ, അതൊക്കെ എന്താന്ന് നയനയോട് ചോദിക്ക്, ഞങ്ങളോട് ചോദിച്ചിട്ട് എന്താ കാര്യം എന്നും പറഞ്ഞ് ജലജ ഓരോ കുത്തുവാക്കുകൾ ഇങ്ങനെ പറയുക. ഈ സമയം നിങ്ങളെല്ലാവരും അകത്തേക്ക് വാ. അപ്പോൾ അവരെല്ലാവരും അകത്തേക്ക് പോവുക. അങ്ങനെ അബി നവ്യയെ കാണാനായിട്ട് മുറിയിലേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ജലജയും ജാനകിയും കൂടെ ഓരോരോ കുത്തുവാക്കുകൾ പറയുക. അല്ല എന്തായാലും ഇന്ന് ചടങ്ങൊക്കെ കഴിഞ്ഞ ചടങ്ങൊക്കെ കഴിഞ്ഞല്ലോ, ഇനി കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ നിങ്ങളങ്ങോട്ട് വരില്ലേ? പിന്നെ ഞങ്ങളങ്ങോട്ട് വരണമെന്നാ ആദർശമോൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിരിക്കുന്നേ. അപ്പം പിന്നെ വരാതിരിക്കാൻ പറ്റില്ലല്ലോ, ഞങ്ങൾ വരുന്നുണ്ട് എന്നും പറയുക. ഈ സമയം കനക അങ്ങോട്ട് പോയി കഴിഞ്ഞതും വരട്ടെ വരട്ടെ, എന്തായാലും വന്നു കഴിയുമ്പോഴല്ലേ അറിയൂ അവിടെ നടക്കുന്ന കൂത്ത്. അത് കേട്ടതും അത് ശരിയാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടൊരു രഹസ്യം പറയുമ്പോൾ നമ്മുടെ ഗോവിന്ദ് ചോദിക്കുക, എന്താ രണ്ടുപേരും കൂടെ ഒരു രഹസ്യം പറച്ചില്? ഏയ് ഒന്നുമില്ല, അവിടെ കുഞ്ഞ് വന്നു കഴിയുമ്പോൾ കുഞ്ഞിനെ കളിപ്പിക്കാൻ ഒരാളുണ്ടെന്ന് പറയേ, ആള് ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറയായിരുന്നു. അത് കേട്ടതും സംശയത്തോടെ ഗോവിന്ദ് അവരിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ജലജയും നമ്മുടെ ജാനകി സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ നയനയും ദേവയാനിയും അവരെ തുറിച്ചു നോക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ല